ജോലി സമ്മർദ്ദത്തെ തുടർന്നുള്ള യുവ ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ മരണം സ്റ്റാൻഡ് കമ്പനിക്കെതിരെ കൂടുതൽ ആരോപണങ്ങൾ. തൊഴിൽ സമ്മർദ്ദം ഈ ഈ വഴിയിൽ നിരന്തര സംഭവമാണെന്ന് കമ്പനിയിലെ ജീവനക്കാരി ചെയർമാൻ അയച്ച കത്തിൽ വ്യക്തമാക്കി. പതിനാറ് മണിക്കൂർ വരെ നിരന്തരം ജോലി ചെയ്യേണ്ട സാഹചര്യം അന്നയ്ക്കുണ്ടായെന്ന് സുഹൃത്ത് ആൻമരിയയും കൊച്ചിയിൽ പറഞ്ഞു.
ഇ വൈ കമ്പനിയുടെ പൂനെ യൂണിറ്റിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റായിരുന്ന അന്ന സെബാസ്റ്റ്യൻ ജോലി സമ്മർദ്ദത്തെ തുടർന്ന് മരണത്തിന് കീഴടങ്ങിയ സംഭവത്തിലാണ് കമ്പനിയിലെ ജീവനക്കാരി തന്നെ കൂടുതൽ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തൊഴിൽ സമ്മർദ്ദം ഇ വൈയിൽ നിരന്തര സംഭവമാണെന്നും ആഭ്യന്തര സമിതിക്ക് മുന്നിൽ പരാതി പറഞ്ഞാൽ പ്രതികാര നടപടികൾ ഉണ്ടാകുമെന്നും കമ്പനി ചെയർമാൻ രാജീവ് മേമാനിക്ക് അയച്ച ഇമെയിൽ സന്ദേശത്തിൽ ജീവനക്കാരി നസീറ കാസിം വ്യക്തമാക്കി. ഇനിയൊരു അന്ന ഉണ്ടാകും മുൻപ് നടപടി വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം അന്നയ്ക്ക് കമ്പനിയിൽ പതിനാറ് മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്ന് അന്നയുടെ സുഹൃത്ത് ആൻമരിയ പറയുന്നു.
ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അവള് പൂനെയിലേക്ക് പോകുന്നത്. ഹാപ്പി ആയിരുന്നു. അവൾക്ക് വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് മാറി നിൽക്കുക, അപ്പൊ അതിൻ്റെതായ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴും അവള് കുറെ പ്രതീക്ഷയോടെയാണ് പോയത്. പക്ഷെ ഒരു ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പം ചെന്ന ഉടനെ തന്നെ നമുക്ക് അവൾക്ക് ഹെക്ടിക് വർക്ക് തന്നെ തുടങ്ങിക്കൊണ്ടിരുന്നത് തന്നെ. പിന്നെ ഈ ലാസ്റ്റ് രണ്ട് മാസം എല്ലാ ദിവസവും പതിനാറ് മണിക്കൂറാണ് വർക്ക് ചെയ്യുന്നത്. അതിൽ ഉറങ്ങാനോ ഒന്നും പറ്റുന്നില്ല. അപ്പൊ അവൾക്ക് നിർത്തിയിട്ട് പോരണം, മടുത്തു എന്ന രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നതും അങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓഗസ്റ്റിൽ നാട്ടിലെത്തിയതിനു ശേഷം ഇന്റേണൽ ട്രാൻസ്ഫറിന് ശ്രമിക്കുകയോ ജോലി മാറുകയോ ചെയ്യാൻ അന്ന തീരുമാനിച്ചിരുന്നതായും ആൻമരിയ പറയുന്നു. കോർപ്പറേറ്റ് കമ്പനിയിലെ ജോലി സമ്മർദ്ദം കുറയ്ക്കാൻ നടപടി സ്വീകരിക്കുന്നതിനോടൊപ്പം അന്നയുടെ കമ്പനിയിലെ മാനേജർക്കും അസിസ്റ്റന്റ് മാനേജർക്കുമെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആൻമരിയ ആവശ്യപ്പെട്ടു. Kerala Vision News, Kochi.